ഒരു രഹബോത്ത് ദൈവം നമുക്ക് വേണ്ടി കൽപ്പിക്കും കേട്ടോ. വഴക്കുണ്ടാക്കാൻ പോകാതിരുന്ന, പ്രശ്നം ഉണ്ടാക്കാതിരുന്ന, ദൈവപൈതൽ എന്നുള്ള ആ ഒരു ലേബലിൽ ആമെ സ്തോത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ ദൈവാത്മാവ് ഈ പ്രാരംഭത്തിൽ മോർണിംഗ് മന്നായിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നു. ഒരു രഹബോത്ത് ദൈവം കൽപ്പിക്കും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം പ്രാർത്ഥനയോടെ, തികഞ്ഞ പ്രതീക്ഷയോടെ ഉൽപ്പത്തി പുസ്തകം 26-ാമത്തെ അധ്യായം 22-ാമത്തെ വാക്യം. അവൻ അവിടെ നിന്ന് മാറിപ്പോയി മറ്റൊരു കിണർ കുഴിച്ചു, അതിനെക്കുറിച്ച് അവർ ശണ്ടയിട്ടില്ല. യഹോവ ഇപ്പോൾ നമുക്കിടമുണ്ടാക്കി നാം ദേശത്ത് വർദ്ധിക്കുമെന്ന് പറഞ്ഞ് അവൻ അതിന് രഹബോത്ത് എന്ന് പേരിട്ടു. ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം നമ്മൾ നേരത്തെ ചിന്തിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഈ ഭാഗം നമ്മൾ ചിന്തിച്ചിട്ടില്ല. അബ്രഹാമിൻ്റെ കാലത്തെ കിണർ ഫെലിസ്ത്യര് മണ്ണിട്ട് മൂടി. ഇസഹാക്ക് ഗെരാരിൽ താമസിച്ചു വരുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. അബീമേലെക്ക് ഇസഹാക്കിനെ തൻ്റെ അടുത്തുനിന്ന് പറഞ്ഞു വിടുന്ന സന്ദർഭം. ഇസഹാക്കും ഇസഹാക്കിൻ്റെ കൂടെയുള്ള ഇടയന്മാരും വന്നിട്ട് അബ്രഹാം കുഴിച്ച കിണറിനെ, മണ്ണിട്ട് മൂടിയ കിണറിനെ വീണ്ടും അവർ കുഴിക്കുക. ഞാൻ ചോദിക്കട്ടെ, പഴയതിൻ്റെ അത്രയും പ്രയാസം ഉണ്ടാകുമോ? മണ്ണിട്ട് മൂടി കിടക്കുന്നൊരു സംഭവം കുഴിക്കുന്നതാണോ ആദ്യമായിട്ടൊരു സംഭവം കുഴിക്കുന്നതാണോ പ്രയാസമുള്ളത്? നിശ്ചയമായിട്ടും ആദ്യമായിട്ട് കുഴിക്കുന്ന ബുദ്ധിമുട്ടുള്ളൂ. ഇത് മണ്ണത്ത് ഇളക്കി മാറ്റിയാൽ മതി അല്ലേ? എന്ന് വെച്ചാൽ ഇന്നലകളിലെ മുൻ തലമുറകൾ എടുത്ത എഫർട്ട്, പ്രയാസം, അവരനുഭവിച്ച ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. വിശ്വസിക്കണം അത് കേട്ടോ. അബ്രഹാമിൻ്റെ വാഗ്ദത്ത സന്തതിയായി ഇസഹാക്ക് എന്ന് പറയും. അബ്രഹാമുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും അവനുള്ളതാണ്. ഇവിടെ നോക്കിയേ, ഈ കിണറെന്ന് പറയുന്ന ഒരു ഉറവയാണ്. വെള്ളമെന്ന് പറയുന്നത് എല്ലാറ്റിനും ആവശ്യമുള്ള കാര്യമാണ്. ഇതിനെയാണ്, ഉറവയാണ് ഫെലിസ്ത്യർ മണ്ണിട്ട് മൂടിയത്. ഇന്ന് രാവിലെ ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ എനിക്ക് വ്യക്തമായിട്ട് എൻ്റെ അന്തരാത്മാവിൽ ബോധ്യപ്പെടുന്നുണ്ട്, നിൻ്റെ ചില ഉറവകളെ, ചില നന്മയുടെ ഉറവകളെ, പൈശാചിക മണ്ഡലങ്ങൾ മണ്ണിട്ട് മൂടിയതിനെ ഈ ദിവസങ്ങളിൽ നീ വീണ്ടും കുഴിച്ചോണം. സ്വർഗം അതിൻ്റെ ഉറവ തിരിച്ചു തരും. പക്ഷേ ഒരു എഫർട്ട് നമ്മളിൽ നിന്നും ആവശ്യമാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. പക്ഷേ അബ്രഹാം എടുത്തതിൻ്റെ അത്രയും പ്രയാസം അനുഭവിക്കേണ്ടി വരത്തില്ല ഇസഹാക്കിന്. എന്താ കാരണം? അത് ആദ്യമായിട്ട് കുഴിക്കുകയല്ല, മണ്ണിട്ട് മൂടി തന്നെ മണ്ണിളക്കി കളയുക. അങ്ങനെ അവരുടെ അടുത്ത് വന്നു, ഒരു കിണർ കുഴിച്ചു, മണ്ണിട്ട് മൂടി ഇളക്കി മാറ്റി. താണ്ടറ വഴക്കുണ്ടാക്കാനായിട്ട് വരിക.
അവിടുത്തെ ആൾക്കാർ ഇത് ഞങ്ങളുടെയാ, ഇത് ഞങ്ങളുടെയാ എന്ന് ഇവർ തന്നെ അത് മണ്ണിട്ട് മൂടിയത്. ഇസഹാക്കിൻ്റെ ഇടയന്മാർ അത് വീണ്ടും കുഴിച്ചപ്പോൾ ഞങ്ങളുടെയാണെന്ന് പറഞ്ഞുകൊണ്ട് വഴക്കുണ്ടാക്കാൻ വന്നു. പക്ഷെ അബ്രഹാമിൽ നിന്ന് കൈമാറപ്പെട്ട ഒരു ദൈവിക സ്വഭാവം ഇസഹാക്കിനുണ്ട്. വഴക്കുണ്ടാക്കത്തില്ല, ശണ്ടയുണ്ടാക്കത്തില്ല. നോക്കിയാൽ ലോത്തിൻ്റെ ഇടയന്മാരും അബ്രഹാമിൻ്റെ ഇടയന്മാരുമായിട്ട് ഇതേ പ്രയാസം കടന്നു വന്നായിരുന്നല്ലേ? എന്തോ പറഞ്ഞ അബ്രഹാം, നീ ഇടത്തോട്ടാണേ ഞാൻ വലത്തോട്ടാന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? മുമ്പോട്ട് പോയി. ദൈവത്തിൻ്റെ അനുഗ്രഹം അവൻ്റെ മേൽ വന്ന് വീണതും ലോത്തിൻ്റെ മേൽ പിന്നീട് ദൈവിക ശാപം കടന്നു, ന്യായവിധി കടന്നു വരും നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇതേ വിഷയം അവിടെ സംഭവിക്കുന്നു. വഴക്കുണ്ടാക്കിയോ? നിനക്ക് വേണോ? എടുത്തോ. ഏശക് അവിടെ നിന്ന് അടുത്ത സ്ഥലത്തോട്ട് പോയി വേറൊരു കിണർ കുഴിച്ചു. അവിടെ നാട്ടറ വഴക്കുണ്ടാക്കാൻ വന്നു. സിത്ന, നിനക്ക് വേണോ? എടുത്തോ. ആമേ. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ ന്യായമായിട്ട് നമുക്ക് അവകാശപ്പെട്ടതാ. എന്നാൽ ദൈവനാമത്തെ പ്രതി ചിലത് വിട്ടുകൊടുത്ത നിമിത്തം ഒരു രഹബോത്ത് ദൈവം കൽപ്പിക്കും കേട്ടോ. നോക്കി അടുത്തോട്ട് പോവാ. ഓരോരുത്തടുത്ത് ചെല്ലുമ്പോഴും മണ്ണിട്ട് മൂടിയ കിണറുകളെ വീണ്ടും കുഴിക്കുക. ആമേ. അവിടെ വഴക്കുണ്ടാക്കാനായിട്ട് വന്നില്ല, ദൈവം അനുവദിച്ചില്ല. ഞാൻ വളരെ വ്യക്തമായിട്ട് നിങ്ങളെ നോക്കി ശക്തമായിട്ട് ഈ ദൂത് പറയുക, ഇനി വഴക്കുണ്ടാക്കാൻ ചിലരെ ദൈവം നിൻ്റെ അടുത്തോട്ട് വിടത്തില്ല. കാരണം ദൈവം നിനക്ക് ചുറ്റും ഒരു വേലി കെട്ടാൻ പോവാ. വഴക്കുണ്ടാക്കാൻ സമ്മതിക്കത്തില്ല, പ്രശ്നം ഉണ്ടാക്കാൻ അനുവദിക്കത്തില്ല. സ്വർഗത്തിലെ ദൈവം അവിടെ ഒരു നീതി നിനക്ക് വേണ്ടി കൽപ്പിക്കും. അന്നേരം നീ വിളിച്ചു പറയും, ഇപ്പോൾ യഹോവ നമുക്കിടമുണ്ടാക്കി, നാം ദേശത്ത് വർദ്ധിക്കാൻ പോകുന്നു, നാം ദേശത്ത് വർദ്ധിക്കാൻ പോകുന്നു. ഹല്ലേലൂയ. ഇസാക്കിനത് ബോധ്യം വന്നു കഴിഞ്ഞ് അവനവിടെ രഹബോത്ത് എന്ന് പറയുന്ന ആ കിണറിന് പേരിടുകയും ഒരു വലിയ ദൈവപ്രവൃത്തി നടക്കുകയും ചെയ്ത് നമുക്ക് കാണുവാൻ കഴിയും. ഈ സന്ദേശം നമുക്കുള്ള ദൈവിക ദൂതാ ദൈവമക്കളെ. ന്യായമായിട്ട് നമുക്ക് അവകാശപ്പെട്ട ചിലത് ദൈവനാമത്തെ പ്രതി വിട്ടുകൊടുക്കുന്ന നിമിത്തം ദൈവം നൽകിയെന്ന് പറയത്തക്ക വിധത്തിലുള്ള ചിലത് ഈ ദിവസങ്ങൾ നമ്മുടെ കരങ്ങളിൽ വന്നു ചേരും. അത് ഭൗതികത്തിൽ മാത്രമല്ല, ആത്മീയത്തിൽ മാത്രമല്ല, മുന്നോട്ടുള്ള ഗമനാഗമനം എല്ലായിടത്തും അങ്ങനെ ദൈവപ്രവൃത്തി കർത്താവ് കൽപ്പിക്കും കേട്ടോ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കും. സ്വർഗീയ പിതാവേ, അങ്ങാണ് ഞങ്ങളോട് സംസാരിച്ചത്. വളരെ വ്യക്തമായിട്ടായി ദൈവശബ്ദം ഞാൻ കേട്ടത്. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ജീവൻ്റെ ശക്തി വ്യാപരിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara.
ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.